ഉഗ്ര നരസിംഹ ദേവസ്വം, അയ്യംകുളങ്ങര ഉമാമഹേശ്വര ക്ഷേത്രം, triprangode, ആലിങ്ങൽ, malappuram ജില്ല. ഇന്ന് ഇവിടെ നടന്ന മഹാഗണപതി ഹോമത്തിൻ്റെയും ആനയൂട്ടിൻ്റെയും ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. സർവ്വവിഘ്നങ്ങളും ദോഷങ്ങളും മാറ്റുന്നതിന് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഹാഗണപതി ഹോമം. ഏതൊരു കാര്യവും തുടങ്ങുന്നതിന് മുമ്പ് ganapathi ഹോമം നടത്തുന്ന പതിവുണ്ട്. ഇത് ഒരു പ്രധാന ഹൈന്ദവ ആചാരമാണ്. ganapathi ഹോമം വിനായകൻ്റെ അനുഗ്രഹം നേടാനുള്ള അത്യന്തം വിശിഷ്ടമായ ഒരു വൈദിക ക്രിയയാണ്. അഷ്ടദ്രവ്യങ്ങളായ അവിൽ, മലർ, നാളികേരം, പഴം, ശർക്കര, എള്ള്, കരിമ്പ്, മുന്തിരി എന്നിവ ഹോമകുണ്ഡത്തിലേക്ക് സമർപ്പിക്കുന്നതാണ് ganapathi ഹോമം. വിശുദ്ധമായ മന്ത്രോച്ചാരണങ്ങളുടെയും അഗ്നിയിൽ ആഹൂതികൾ അർപ്പിക്കുന്നതോടും കൂടി ദേവനെ സന്തോഷിപ്പിക്കുന്നു. ganapathi ഹോമം നടത്തുന്നതിലൂടെ നമ്മുടെ പ്രാർത്ഥനകളെ ദേവാലയത്തിലെ ശ്രീ മഹാഗണപതിയുടെ പാദങ്ങളിലേക്ക് എത്തിക്കുന്നു.
ശാസ്ത്രങ്ങൾ പറയുന്നത് ganapathi ഹോമം ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ജ്ഞാനവും ധൈര്യവും വളരുന്നു. അവർ സ്വീകരിക്കുന്ന തീരുമാനങ്ങളിൽ ആത്മവിശ്വാസവും വ്യക്തതയും ഉണ്ടാകുന്നു. അഗ്നിയിൽ നൽകുന്ന ഓരോ ആഹൂതിയും മനുഷ്യ മനസ്സിലെ ആശങ്കകളും വിഘ്നങ്ങളും അഗ്നിജ്വാലകളിൽ ലയിപ്പിക്കുന്നു. അഗ്നിജ്വാലയിൽ മന്ത്രധ്വനി, നെയ്യിൻ്റെ സുഗന്ധവും പൂക്കളുടെ ഭക്തിപ്രസാദവും ഇവയിലൂടെ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്നു. ഹോമം അവസാനിക്കുമ്പോൾ ഭക്തരുടെ ഹൃദയത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും മഹാഗണപതിയുടെ അനുഗ്രഹപ്രകാശം ഒളിവില്ലാതെ നിറയുന്നു. ഈ മഹാഗണപതി ഹോമം ചെയ്യുന്നതിലൂടെ വിഘ്നങ്ങളെ നീക്കി വിജയം വരുത്തുന്ന ദൈവാനുഗ്രഹം നമ്മളിൽ ഉറപ്പാക്കപ്പെടുന്നു. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും അണിചേരൂ.